പാസഞ്ചേഴ്സ് ലൈസൻസില്ലാതെ ഹെവി വാഹനമോടിച്ചു. മന്ത്രി KB Ganesh കുമാറിനെതിരെ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് പരാതി. ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെതിരെ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് പരാതി നൽകി ഹൈക്കോടതി അഭിഭാഷകൻ. യൂണിഫോം ധരിക്കാതെ സ്റ്റേജ് കാരിയർ വാഹനം 20 കിലോമീറ്ററിലേറെ ഓടിക്കുകയും പാസഞ്ചേഴ്സ് ലൈസൻസില്ലാതെ ഹെവി വാഹനമോടിച്ചു എന്ന് തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അഭിഭാഷകനായ ആദർശ് പരാതി നൽകിയത്. KSRTCയുടെ പുതിയ അശോക് ലൈലൻഡ് ബസിൻ്റെ ട്രയൽ റണ്ണിനിടെയാണ് പരാതിക്കിടയാക്കിയ സംഭവം. KSRTC MD, ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മന്ത്രി വാഹനമോടിച്ച് പരിശോധന നടത്തിയത്. മന്ത്രിക്കെതിരെ നടപടിയെടുക്കണമെന്നും KSRTCയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വന്ന വീഡിയോ നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് ആദർശ് പരാതി നൽകിയത്.
എന്റെ കുടുംബത്തിൽ ആരും കറുത്തതായിട്ട് ജനിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹം തന്നെ ഇപ്പോൾ ഇവിടെ വന്ന് ഇന്റർവ്യൂവിന് ഇരിക്കുന്നു. ഇയാളുടെ മുഖത്ത് കാണുമ്പോൾ അറിയാം കുട്ടി അടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന്. മനസ്സിലായില്ലേ? എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കേമന്മാർ എവിടെയും ഏത് മേഖലയിലും, പ്രത്യേകിച്ച് മോഹിനിയാട്ട കലയിൽ. മോഹിനിയാട്ടമാണ്, അല്ലാതെ അതൊരു മോഹനൻ ആട്ടമല്ല. മോഹിനികൾക്ക് വേണ്ടിയുള്ള ആട്ടമാണത്. പക്ഷെ മോഹിനിയാട്ടത്തിൽ എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കളിക്കേണ്ടത്. ഈ ഇത്രയും കറുത്ത ഈ മനുഷ്യന്റെ കൂടെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അരോചകമായാണ് തോന്നിയത്. ഹർഷകുമാർ, താങ്കൾ ഇത് എന്തായി പറഞ്ഞുകൊണ്ട് വരുന്നത്? എനിക്ക് വട്ടാണെന്നാണോ താങ്കൾ ഈ പറയുന്നത്? എനിക്കിനി പ്രോഗ്രാം ചെയ്യാൻ വയ്യ, ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. എന്നെ ഇവിടെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് ഈ ഹർഷകുമാറും ഈ VMTV ന്യൂസും ചെയ്തിരിക്കുന്നത്.